പണ്ട് മുണ്ടിന്റെ വന്ന സന്ധ്യക്ക് നമ്മടെ വാസുവിന്റെ അടുക്കളേന്ന് തുണിയില്ലാതെ ഓടി എന്നാണ് പറയണത് അതാ വാസുവിന്റെ മൂത്ത മോറിന് കസവിന്റെ നിറം എടാ ഒരാഴ്ച കൊണ്ട് പേര് പൊളിച്ച ടീമിങ് കുണ്ടായ പോരായിരുന്നാ ഉണക്കാനായിട്ട് അധികം ഒന്നുമില്ല ഈ ട്രോളറുകാരുള്ള പൊട്ടും പൊടിയെല്ലാം വാരി കൊണ്ടുപോയിട്ട് ഇപ്പൊ കടലിൽ മീനില്ലാണ്ടായി ഈ പ്രാവശ്യം പാതിലോടെയുള്ളൂട്ടാ കൃഷ്ണാപ്പള്ളിക്ക അടുത്താഴ്ച കാണാം ഓട്ടോ ചായ കഴിക്കാറൊന്നും ആ രണ്ടു പരദൂഷണായിക്കോട്ടെ അല്ല ചൂടുള്ളത് വേണം കേട്ടോ ഓ ഞാൻ എന്തെങ്കിലും പറഞ്ഞ പരദൂഷണം പണ്ട് വാസുവിന്റെ പെങ്ങൾ കറലിച്ചാടിച്ചത് വയറ്റിലുണ്ടായിട്ടാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവനൊക്കെ പറഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പത്രത്തില് വാർത്ത എന്തായി വന്നപ്പോ എന്തായിട്ട് കൊല്ലങ്ങൾ ഒരുപാടായി

മീനാണെങ്കിലും കേട്ടാ മറക്കല്ലേ ഇങ്ങോട്ട് താകുഞ്ഞമ്മേ വേണ്ട മോളെ ഞാൻ കഴുകി വെച്ചാളാ അങ്ങാട്ട് കൊടുക്കുന്നേ പെൺപിള്ളേര് ദേഹാനെങ്കി ജോലി കേട്ട് ഉം കൊണ്ടു

കേണിക്ക് പോവാണുങ്ങളെ പോലെ ജീവിക്കാൻ പഠിക്കണോടിയോ ഞാൻ ശാന്തമ്മ ദിവരം ആശ്രയിക്കാതെ ശാന്തമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാക്കണം നീ കണ്ടാ ും തികയത്തുള്ളൂ അവനെ കടലിൽ പണിക്ക് വിടാത്തതിന് അധികം വരുമ്പോ എനിക്ക് കേൾക്കാം എന്ത് കേക്കാനാണ് അവൻ എന്താണത് കുറവ് അവൻ ഈ തുറയുടെ മുത്തന്റെ ഒരു നല്ല കലാകാരൻ കലാകാരൻ എന്തിനാണ് കടലിൽ പോണത് അവൻ കരല് വെറുതെ കാശല്ലേ എന്റെ കാവിലമ്മേ ഈ വിശാലെന്താണിക്കണേ അതിലൊക്കെ ഒറ്റ പിച്ച ഒറ്റ മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം ഏ എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം ഉം എന്റെ അത്തിന് ഭക്ഷണുണ്ട് മോളിലേക്ക് മാങ്ങ പറയും താഴേക്ക് ചെളി കുത്ത മാങ്ങ പറ ചെളികുത്ത് മാങ്ങുത്ത് മാങ്ങിച്ചിട്ടെ ചെളികുത്താവും പരസ്യം ചെളി മാത്രം കുത്തി കൊണ്ടിരിക്കണത് മാങ്ങ പറിക്കുമ്പോ കെട്ടിയം വരുവോ ആ എല്ലാവരും ചിരിച്ചു മതി ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങ പറ ചെളിക്കുത്ത് പിന്നെ കടലില് വലവേച്ച് പിന്നെ മത്തി വില്പന ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ് ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലത് ഉം അങ്ങനെ ഒരു ഹോയ് വിട്ടത്

തോറ്റു എന്ന് പറഞ്ഞ എന്തിനാടോ സങ്കടപ്പെട്ടിരിക്കണേ സെപ്റ്റംബർ മാർച്ച് ഇനി കിടക്കയല്ലേ ആദ്യ കുതി പത്താ പഠിച്ചാ പോരെ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ട് എന്തിനാ ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തിൽ പാതി വെച്ച് പഠിത്തം നിർത്തിയില്ലോത്തോ രഞ്ചാം ക്ലാസ് അതല്ലേ പറഞ്ഞേ പത്തിൽ സരസു ഈ മാസത്തെ ഡാൻസിന്റെ ഫീസ് നീ നാളെ തന്നെ കൊടുത്തോളൂട്ടോ എന്നോട് കുറിച്ച് അങ്ങനെ ഇരിക്കും ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ പോയത് പോട്ടെങ്കിലും മാലുവിന്റെ അച്ഛൻ കവടി നിർത്തിയിട്ട് ഇപ്രാവശ്യം തോക്കുന്ന് പറഞ്ഞല്ലേ ശം പറഞ്ഞ പറഞ്ഞതാ അത് ഇന്ന തെറ്റിയുണ്ടോ മകളായിട്ട് അച്ഛന്റെ പേര് അല്ലെങ്കിലും പഠിച്ചിട്ടാണ് എടി ഞാൻ രാവിലെ വാങ്ങിച്ച നയസ്പ്രോട്ട് നിന്റെ തൊണ്ടെന്ന് അറിഞ്ഞു ഇല്ലെങ്കി ഒരു കോരിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി അല്ല മാലു തോറ്റെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിന്നെ തല്ലും അതിനെ സന്തോഷിക്കല്ലേ വേണ്ടത് ഇനി വേഗം കല്യാണം കഴിച്ചെന്ന് എനിക്ക് തുറയിന്ന് പോകാലോ അല്ല മസ്സിലുള്ള ചക്കന്റെ കൂടെ നീ എന്നോട് മിണ്ടാനും കൂടാനും വരണ്ട മാലു നീ വെറുതെ അവൾ ഓ അവളുടെ ഒരു ദേഷ്യം അത് മാറ്റി ചിരിപ്പിക്കാൻ അത്ര വലിയ പാട് ഞാൻ കാണിച്ചരാ പൂരം വാടി വാടി ഓടി വാടി എന്താണോ അത് എല്ലാം കൂടി തല്ലി തല്ലിക്കൊല്ല അവനെ എഞ്ചിൻ എഞ്ചിനെടുത്തോണ്ട് വരാൻ പറഞ്ഞു എഞ്ചിൻ എടുത്താ പോരെ പന്നി മിടുക്കനാണല്ല നീ മിടുക്ക് കാണിക്കുമ്പോ ഒരു മര്യാദയുള്ള മിടുക്ക് കാണിക്കണ്ടാ സുപ്ര നിന്റെ വള്ളത്തെ വെക്കാൻ പുത്ത യമഹ വരണം ഞാൻ വാങ്ങി തന്നു രണ്ടു മാസം നീ കൃത്യമായിട്ട് കാശടച്ച് ഇപ്പൊ നാലഞ്ചു മാസമായിട്ട് കാശും ഇല്ല എഞ്ചിനും ഇല്ല അത്രയ്ക്ക് മിടുക്ക് കുമാരനോട് വേണോടാ വേണോടാനെ എന്താടാ എന്താടാണോ കഴുത്തിലെന്താടാ മിന്നടവ് അളവളപ്പനാ ഇത് വിറ്റടവ് തീർന്ന് ബാക്കിയുണ്ടെങ്കി ചീർമക്കാവിലെ ഭണ്ഡാരത്തിലിട്ടേക്കാം എന്നാലും ബാലൻസ് നിനക്ക് തരം അതാ നിനക്കുള്ള ശിക്ഷ ഇത് വല്ല മുക്ക് പൊണ്ടമാണെങ്കിൽ ഈ കള്ളിത്തന്ന മുക്കും ഞാൻ കേട്ടടാ ചെറുകണ്ടത്ത് എഞ്ചിൻ എടുത്തിട്ട് പണിക്ക് പോവാൻ നോക്കടാ കാശും പണത്തെക്കാളൊക്കെ വലുത് സ്നേഹല്ലേ സുപ്ര നീ ചെല്ല് ഞാനിപ്പോ വരാം വാലു ഞാനും ഉണ്ട് ഒന്നുമില്ല ആ സുപ്രനെ അവന്റെ സങ്കടം പറയാരുന്നു ഈ അമഹവർണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ കിട്ടുമ്പോ തന്നാ മതി ജോലിക്ക് പോവാൻ പറഞ്ഞു അല്ലാണ്ട് എന്ത് പഴയ പോലെ അല്ല വഴക്കും ഒക്കെ അടുത്ത് ഇപ്പൊ എല്ലാരോടും പുതിയ കാട്ടിന്ന് ചീനിമരം പുഴ കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത് ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുരം കിട്ടണം മാലൂൻ രച്ചനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പുതിയ നിശ്ചയിക്കണം അങ്ങനെ ഒരുപാട് ജോലി കിടക്കാണ്

ഇന്നിത്ര കൂടുതലാ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കലേ കൂടണ്ടട്ടോ ഒക്കെ ആ നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ കൊടുക്കും ഞാൻ മാലൂട്ടി പോവാലും ഇപ്പൊ കണ്ടില്ലേ നീ കാണാ പണ്ട് കണ്ടട്ടെന്തിനാ പണ്ടൊക്കെ ആ മൂക്കു താനായിരിക്കും ആ സാധനത്തിനധികം സ്നേഹിക്കാനും കൊള്ളില്ല വേർപ്പിക്കാനും കൊള്ളില്ല ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട നമ്മള് സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം സിനിമ പാട്ട് നേരി ദീപം കാറ്റ് വന്ന് കെട്ടിയപ്പൊ ഞാൻ കത്തിക്കില്ലട്ടെ മുത്തശ്ശി ഇന്നലെ ക്ലാവിറിന്റെ ഒരു തീപിട്ടി തീർന്നെ മുത്തശ്ശി പറഞ്ഞ കേൾക്കണ കാറ്റും കണ്ടല്ലോ അല്ലെ കാറ്റിനോട് പറയാൻ മാറി നിൽക്കാൻ അല്ലെങ്കിൽ ഞാൻ ഈ തറ ആദ്യ പൊളിക്കും മുത്തശ്ശി രാത്രി വന്ന് പേടിക്കില്ലേ വെള്ളം അയ്യടാ തുണി ഇലക്കഴിഞ്ഞൊന്നും നടു നിർത്തിയുള്ളൂ ഇനി ഒരു വെള്ളം കോരല് എനിക്കും വേണ്ട ഒരു റെസ്റ്റ് എന്നെ അമ്മ തന്നെ ഈ പണിയൊക്കെ ചെയ്യണ്ടേ തന്നെ താൻ ചെയ്തേ നിങ്ങ പറഞ്ഞുടോ പാവാട് പൊക്കി പിടിക്കണ്ട പാലത്തിന്റെ അടിയിലെ വെള്ളം അവിടെ കിടക്കരുത് ഈ രാത്രി നീ പോവാ പോവാലാന്റെ വീട്ടില് ഇത്തിരി നേരം കരയാനാ അവിടെ ഞാനും എന്താണ്ട് ഇന്നത്തെ എപ്പിസോഡ്സിൽ ജോസുട്ടിയൊരു പാല അടിച്ചിരിക്കുക ലീലാമ്മ സമ്മതിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അവൾ ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞോച്ചോളാം ഈ ഉളകൾ ഇങ്ങനെ തുടങ്ങി എങ്ങനെ ജീവിക്കൂടി എടി ചാരളെ നീ ഇന്ന് പൗഡർ ഇട്ടില്ലേ നല്ല മീന്റെ മണമുണ്ടല്ലോ എന്തിനാറ്റാ എടി കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാണ് കലാവാസനയാ അല്ലെ മീൻവാസനല്ല നിനക്ക് നല്ല മീൻ നാറ്റം ഉണ്ടല്ലോ എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും ഇണ്ടാതിരിക്കോ അകത്തൊരു പൂജ നടക്കുന്ന അറിയില്ലേ സാധനങ്ങളെ ദീപം പൂച്ചല്ല ദീപം എന്താണ് കുമാര ആശാം പറഞ്ഞ പോലെ സംഭവിച്ചു കുംഭത്തിന് മുമ്പ് ഒരു വള്ളത്തിനുകൂടി തടിയെടുക്കും പറഞ്ഞില്ലേ തടിയെടുത്തു പണി തുടങ്ങാനുള്ള മാലിപ്പുരം കെട്ടി അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ വള്ളപ്പണി തുടങ്ങുന്ന ദിവസം പതിവ് പോലെ പൂജയും സദ്യ ഒക്കെ വേണം ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റിരുപത് അച്ചെങ്കിലും വേണ്ടി വരും പണി വേഗം ഏ മാത്രം മീൻ മീൻ പറയണേ ആദ്യം കടലറിയണം കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമുറക്കണം ആ നാളെ ദേവിക്കൊരു വെള്ളിവിളക്ക് നേർന്നിട്ട് വള്ളമറക്കോ ഒക്കെ നേരെയാവും ഇനി ആരെങ്കിലും ദേവി എല്ലാവരും ഇരുന്നു എല്ലാവരും ഇരുന്നു അവിടെ മലോഡി ഇരുന്നു അങ്ങനെ വത്സമ്മ വത്സമ്മകാരനോട് സുധാകരനെ ആത്മഹത്യ കാലാവധി ഞാൻ തുണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചിലരെ സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ ഒന്ന് നിർത്തില്ല ദിവാകരേട്ടം വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ ഞാൻ വീട്ടിലേക്കല്ലോ അതെ ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടി എന്റെ പിന്നിലൊരു കഥയുണ്ട് ഈ ദിവാരൻ ഭാസ്കരന്റെ ഭാര്യ വെറുതെ എല്ലോടും തന്നെ പരദൂഷണം വരീതെന്ന് വിളിക്കുന്നു അരേം കിട്ടീലെങ്കിട്ടാ അരി കിട്ടി ആരോ കാശത്ത് പോടാ പറ്റില്ല എഴുതിക്കോ പറ്റില്ല

നീ പറഞ്ഞ കാര്യ പറഞ്ഞു അതെ എടാ നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി ദിവാകറിന്റെ വള്ളത്തിൽ നിറങ്ങിയ പിന്നെ നേരെ കടല് കണ്ടിട്ടില്ല സൂക്കേടാ അതൊക്കെ നമുക്ക് ആക്കാല്ലേ കാണാൻ ഇല്ലേ അവനവിടെ രാധ എം ആറായി പിന്നെ ആദ്യം കളിക്കാം മാഷി കളി കഴിഞ്ഞിട്ട് അച്ഛൻ വന്നു ആ രാധ വന്നല്ലേ

നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൻ കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും അതാ എങ്ങനെ രണ്ടും പപ്പാതി ആയി പോയത് എനിക്ക് വയറ് ഭയങ്കര ഇരിച്ചിൽ എന്താണാവോ നീ ഇച്ചിരി കഞ്ഞികളോട് വെച്ചേ ആ വാ ദയ പിള്ളാരും വീട്ടിപ്പോ വീട്ടിപ്പോകോടിയ ഒന്ന് വേഗം ആവട്ടടാ ഉം തുണാ ഓറേക്ക് അതങ്ങാട്ട് വലിച്ചു കെട്ടണ്ട പുഷ്കരാമാരേട്ട വന്നാരാണെന്ന് നോക്കി കുമാരേട്ട അച്ഛനെ തീർത്തുകളഞ്ഞ ആളാ ഒന്ന് നിന്ന് തനിക്ക് തന്നെ മനസ്സിലായ എവിടെ മനസ്സിലാകെ അന്ന് പതിമൂന്നാം പതിനാലാം വയസ്സ് ഇപ്പൊ വളർന്നു മോറൊക്കെ അങ്ങാട്ട് മാറിയില്ലേ പണ്ടത്തെ തന്റെ പരാക്രമം ചത്തത് എൻറെ അച്ഛനാ ഓർമ്മയുണ്ട് ഞാൻ ഞാൻ അറിയാതെ ഞാനറിയാതെ കുറുമ്പും അങ്ങാട്ട് വളർന്നു അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൊമ്പൻകുമാരൻ ആ വിളിക്കണത് എനിക്കും അവള് ഇഷ്ടമാണ് കൊമ്പനല്ലേ പിടിയല്ലല്ലേ ഉം മോനോടെ വീട്ടിലുണ്ട് രാധാകൃഷ്ണൻ ഇത് നിങ്ങ തല്ലിക്കൊന്നവന്റെ വിത്താ പടുമുളയാ എന്നോട് വല്യ ലോഹിയൊന്നും കാട്ടണ്ട നിങ്ങക്കറിയോ അച്ഛനില്ലാണ്ടായപ്പോ ഞങ്ങ പട്ടിണിയായി പട്ടിണി എന്ന് പറഞ്ഞ മുഴു പട്ടിണി അത് സഹിക്കാണ്ടായപ്പോ അമ്മ എന്നെ കളഞ്ഞിട്ട് ഒരു വരുത്തന്റെ കൂടെ പൊരതിക്ക് പോയി എന്നിട്ടും കുമാരനീ തുറവിട്ട് പോയില്ല വള്ളത്തിൽ നിന്ന് മീൻ വാരിയും തമ്മിത്തല്ലി അങ്ങ് വളർന്ന് എന്തിനാണെന്നാ എന്നെങ്കിലും എനിക്ക് തന്റെ മുന്നിൽ വന്ന് ഇതുപോലൊന്ന് നിക്കാൻ ഇപ്പൊ ഒറ്റ കുത്തിന് തന്നെ വേണമെങ്കിൽ എനിക്ക് കൊല്ലാം പക്ഷെ അങ്ങനെ പെട്ടെന്ന് താൻ ചാകാൻ പാടില്ല താൻ ഈ തുറയെ കിടന്ന് നരകിച്ച് നീറി നീറി ചാകണം அது கண்டாலே குமாரின்டை உள்ளும் தனுக்கு போனே, அந்துரு கையே புத்தும் என்ன பிராந்து கட்டாது வேகம் போடும் நோக்கி நிக்கியாண்டு பணியிருக்கிறான் பார்த்திகளை